ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരള ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലും അമ്യൂസിയം ആർട്ട് സയൻസും ചേർന്ന തിരുവനന്തപുരം തോന്നയ്ക്കൽ ബയോ ലൈഫ് സയൻസ് പാർക്കിലാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്.
അറിവുകളും അത്ഭുതങ്ങളും അറിഞ്ഞും ആസ്വദിച്ചും സയൻസിന്റെ ലോകത്ത് ചെലവഴിക്കാം. ചരിത്രത്തിൽ ആദ്യമായി ഏഷ്യയിലെ ഏറ്റവും വലിയ ക്യൂറേറ്റഡ് സയൻസ് ഫെസ്റ്റിവലായ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരളയ്ക്ക് ഇന്ന് തുടക്കമാകും. കലയും ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ഒന്നിച്ചു ചേരുന്ന മഹാമേളക്കാണ് തിരശീല ഉയരുന്നത്. പ്രപഞ്ചത്തിന്റെ മാതൃക, പരിണാമ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവായ ഡാർവിൻ സഞ്ചരിച്ച എച്ച് എം എസ് ബീഗിൾ കപ്പലിന്റെ രൂപം, ദിനോസറിന്റെ യഥാർത്ഥ വലിപ്പത്തിലുള്ള അസ്ഥികൂട മാതൃക, യുദ്ധം സൃഷ്ടിക്കുന്ന കെടുതികൾ, കാഴ്ചയുടെയും ഭാഷയുടെയും വികാസവും വ്യത്യസ്തതകളും, ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള കാഴ്ചകൾ, ആദിമ മനുഷ്യൻ തുടങ്ങിയവയെല്ലാം പവലിയനിൽ കലയുടെ സഹായത്തോടെ പ്രദർശനത്തിനുണ്ടാകും. പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. നൂറ് രൂപ മുതലാണ് ടിക്കറ്റ് നിരക്കുകൾ ആരംഭിക്കുന്നത് എന്ന് festival director G Ajith Kumar.
Science പ്രഭാഷണങ്ങൾ, അക്കാഡമിക് പരിപാടികൾ, വിപുലമായിട്ടുള്ള ഒരു ക്യൂറേറ്റഡ് സയൻസ് പ്രദർശനം എന്നിവയാണ് തിരുവനന്തപുരം തോന്നയ്ക്കലിലുള്ള ലൈഫ് സയൻസ് പാർക്കിൽ ആരംഭിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി മനുഷ്യൻ ഉൾപ്പെടെയുള്ള ജീവിവർഗങ്ങളുടെ ഉദ്ഭവവും അതിൻ്റെ പരിണാമവും അതിൽ പ്രധാനിയായി മാറിയ മനുഷ്യനെക്കുറിച്ചുമുള്ള വിശദീകരണങ്ങളാണ് ആസ്വാദ്യകരമായ രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
പ്രദർശനം മുഴുവനായി കണ്ടുതീർക്കാൻ എട്ട് മണിക്കൂറോളം സമയം ആവശ്യമാണ്. സന്ദർശകർക്ക് താമസിച്ച് പ്രദർശനം കാണാനുള്ള പാക്കേജുകളും ഉണ്ട്. അമ്പതിലധികം പ്രദർശനങ്ങളാണ് ഫെസ്റ്റിവലിൽ ഉണ്ടാകുക. തോന്നക്കൽ സയൻസ് പാർക്കിൽ വൈകിട്ട് ആറിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും ജനപ്രതിനിധികളും ശാസ്ത്രജ്ഞരും പങ്കെടുക്കും. ഉദ്ഘാടനത്തിന് ശേഷം എം ജി ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ സംഗീത പരിപാടിയും നടക്കും. ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് പ്രദർശനം. ലോകത്തിനു മുന്നിൽ കേരളം വീണ്ടും മാതൃകയാവുകയാണ്. ശാസ്ത്രലോകത്തെക്കുറിച്ച് പഠിക്കുവാനും നൂതനാശയങ്ങൾ നേടുവാനും ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിലൂടെ നമുക്ക് സാധിക്കും. ക്യാമറമാൻ ആർ കെ കുമാറിനൊപ്പം സച്ചിൻ വള്ളിക്കാട്, കൈരളി ന്യൂസ്.